അൻപത്തിമൂന്ന് ദിറംസിന് ഒന്നുകിൽ അഭ്യംഗം, അതല്ലാന്നുണ്ടെങ്കിൽ കിഴി, ഇനി ഇത് രണ്ടും അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോൺ തെറാപ്പി. അതും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്യൂറേഷൻ ആണ് കേട്ടോ. ഈ അൻപത്തിമൂന്ന് ദിറംസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇതൊരു വെരി സ്പെഷ്യൽ ഓഫറാണ്. ഗ്രീൻ ഡോട്ട് ആയുർവേദയുടെ ഒരു സ്പെഷ്യൽ ഓഫർ ഇത്തവണത്തെ നാഷണൽ ഡേയോടനുബന്ധിച്ചിട്ട് തരുന്നതാണ്. അറിയാലോ, ഫിഫ്റ്റി തേർഡ് നാഷണൽ ഡേ ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്നതായി ഈ മൂന്ന് വനിതകൾ ഇവിടുത്തെ ഡോക്ടേഴ്സാണ്, സ്ത്രീ ശക്തികളാണ്. ഇത് ഈ- ഇത് ഈ മുഖം നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ഇത് ഡോക്ടർ ധനശ്രീ, പുള്ളിക്കാരി ഗ്രീൻ ഡോട്ട് ആയുർവേദ ഡയറക്ടറാണ്. പിന്നെ ഡോക്ടർ നിബില, ഡോക്ടർ സുമയ്യ, അവർ രണ്ടുപേരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇത്തവണ നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ ധനശ്രീയാണ്.
ഡോക്ടർ ധനശ്രീ.
ഡോക്ടറെ പറഞ്ഞാട്ടെ, എന്തൊക്കെയാണ് നമ്മളിപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഉം. അപ്പം നമ്മുടെ ഈ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ബോഡിക്ക് അതിനെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയ മൂന്ന് തെറാപ്പീസാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അഭ്യംഗം, കിഴി, stone therapy forty five minutes fifty three A ഡിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എടുക്കാം.
ഇപ്പോൾ ഒരു ട്രാൻസിഷൻ പീരീഡ് ആണല്ലോ, ഇപ്പോൾ ക്ലൈമറ്റിൻ്റെ ട്രാൻസിഷൻ പീരീഡ് ആണല്ലോ നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഈ സമയത്ത് നമുക്ക് സാധാരണ എല്ലാവർക്കും കണ്ടുവരുന്നത് body pain, muscle stiffness, muscle spasm അങ്ങനെയുള്ളതാണ്. അപ്പോൾ ഈ അവസ്ഥയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള ഒരു തെറാപ്പി സെഷൻസ് ആണ് ഇപ്പോൾ നമ്മളിവിടെ ഏഹ്, ഇട്ടിട്ടുള്ള ഓഫറിൽ. അപ്പോൾ ഇതെല്ലാം വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ ഏഹ്, നിങ്ങളെല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിലോ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൾ ചെയ്യുകയും ചെയ്യാം.
നമ്പർ ദേ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയും ചെയ്യാം. രണ്ടും ഓക്കെ അല്ലേ ഡോക്ടറെ?
ആ, അതെ, മെസ്സേജ് അയച്ചാൽ.
ഏഹ് വിളിച്ചാലും മെസ്സേജ് അയച്ചാലും ഓക്കെയാണ്. അപ്പോൾ അതിൽ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്തോ കേട്ടോ.
നമ്മൾ റിപ്ലൈ.
കാര്യം എന്ന് വെച്ചാൽ അറിയാലോ, നമുക്ക് സെഷൻസ് എടുക്കുമ്പോഴത്തേക്കും ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതിനുകൊണ്ട് നേരത്തെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വന്നാൽ കംഫർട്ടബിൾ ആയിരിക്കും.
So don't forget for the three therapies, Abhyanga, Kiri and stone therapy.
November ഇരുപത്തി ഒൻപത് വെള്ളിയാഴ്ച മുതൽ ഡിസംബർ മൂന്നാം തീയതി ചൊവ്വാഴ്ച വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു ഓഫർ. ഇതൊരു വെരി സ്പെഷ്യൽ ഓഫറാണ്. അറിയാലോ, അൻപത്തിമൂന്ന് ദിറംസിന് നമുക്ക് ഒരിക്കലും ഈവൻ നമ്മളുടെ ഇനോഗ്രേഷൻ്റെ സമയത്ത് പോലും നമ്മൾ ആ പ്രൊമോഷൻ തന്നിട്ടില്ല. അപ്പോൾ ഇത് വളരെ സ്പെഷ്യൽ ഓഫറാണ്. ഇപ്പം തന്നെ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്തോ.